ഏറ്റവും പ്രിയപ്പെട്ടവരെ, സ്നേഹവന്ദനം. പൗരോഹിത്യം ഒരു തട്ടിപ്പാണോ? പൗരോഹിത്യത്തെ സംബന്ധിച്ച് നിരവധി ആക്ഷേപങ്ങൾ നമുക്ക് ചുറ്റിലും കേൾക്കുന്നുണ്ട്. ആ വിമർശനങ്ങളൊന്നും വിലയില്ലാത്തവയാണ് എന്ന് കരുതി തള്ളാനാവില്ല. എന്നാൽ പൗരോഹിത്യത്തെ മനസ്സിലാക്കുമ്പോൾ ലോക പൗരോഹിത്യത്തെയും ക്രിസ്തുവിൻ്റെ പൗരോഹിത്യത്തെയും നാം വേർതിരിച്ച് മനസ്സിലാക്കേണ്ടതുണ്ട്. യേശുക്രിസ്തുവിലുള്ള പൗരോഹിത്യം അധികാരപൂർണമായൊരിടമല്ല, ദാസ്യവൃത്തിയാണ്. മാർപ്പാപ്പ തന്നെ പറയുന്നു, ഞാൻ അടിമകളുടെ അടിമയാണ്. മറ്റുള്ളവരെ ശുശ്രൂഷിക്കാൻ വേണ്ടി സ്വന്തം ജീവിതം അർപ്പിക്കുക എന്നതാണ് ക്രിസ്തുവിൻ്റെ പൗരോഹിത്യം. പൗരോഹിത്യം അധികാരപൂർണമായിരുന്നൊരു കാലത്താണ് ക്രിസ്തു സ്വയം ബലിയാകുന്ന ഒരു പൗരോഹിത്യം അവതരിപ്പിക്കുന്നത്. ക്രിസ്തുവിൻ്റെ ആ പൗരോഹിത്യത്തിൽ ഭാഗഭാക്കുകളാകുന്നവരാണ് കത്തോലിക്ക പുരോഹിതർ അല്ലെങ്കിൽ ക്രൈസ്തവ പുരോഹിതർ. അങ്ങനെ ആകേണ്ടവരാണ്. അതുകൊണ്ട് യേശുവിനെ ഈ ലോകത്ത് അവതരിപ്പിക്കാൻ, തങ്ങളുടെ ജീവിതം സമർപ്പണ മാർഗത്തിലൂടെ മുന്നോട്ട് നയിക്കാൻ, മറ്റുള്ളവർക്ക് ദാസ്യവേല ചെയ്യാൻ വിളിക്കപ്പെടുന്നവർ. അത് സ്വാഭാവികമായി എളുപ്പമുള്ള കാര്യമല്ല, അത് സുഖകരമായൊരു കാര്യമല്ല. അഞ്ചു തരം ഉപേക്ഷകളിലൂടെയാണ് പൗരോഹിത്യത്തിന് അവിടെ എത്തിച്ചേരാൻ പറ്റുക. ഒന്ന്, താനായി നിലനിൽക്കാനുള്ള അവകാശം. ഓരോ മനുഷ്യർക്കും അങ്ങനെ ഒരു അവകാശമുണ്ട്, വ്യക്തിത്വം നിലനിർത്താൻ. രണ്ടാമത്, ബന്ധങ്ങളിൽ നിലനിൽക്കാൻ അവകാശമുണ്ട്, എല്ലാ മനുഷ്യർക്കുമുള്ള അവകാശമാണ്. മൂന്നാമത്, പിന്തുടർച്ചയ്ക്കുള്ള അവകാശമുണ്ട്. നാലാമത്, സമ്പാദിക്കാനുള്ള അവകാശമുണ്ട്. അഞ്ചാമതാകട്ടെ, സ്വന്തം കഴിവുകളും സ്വന്തം പ്രയത്നവും വെളിപ്പെടുത്താനുള്ള അവകാശമുണ്ട്. ഈ അഞ്ച് അവകാശങ്ങൾ ഉപേക്ഷിക്കാതെ ഒരാൾക്ക് ക്രിസ്തുവിൻ്റെ പുരോഹിതനാകാൻ സാധ്യമല്ല. വ്യക്തിയായി നിലനിൽക്കാനുള്ള അവകാശം നിഷേധിക്കുന്നതിൻ്റെ ഭാഗമാണ് വസ്ത്രമടക്കമുള്ള കാര്യങ്ങൾ. നമ്മൾ കണ്ടിട്ടില്ലേ, ക്ലീൻ ഷേവ് ചെയ്ത് ഒരു വെള്ളക്കുപ്പായത്തിനകത്ത് ഒതുങ്ങിപ്പോകുന്ന ജീവിതം. ആ ഒരു വസ്ത്രത്തിനകത്ത് നിന്നുകൊണ്ട് ഒരു പുരോഹിതന് ഈ ലോകത്ത് മനുഷ്യർക്കുള്ള അവകാശങ്ങളൊക്കെ അനുഭവിച്ചുകൊണ്ട് പോകാൻ കഴിയില്ല. എല്ലാ മനുഷ്യർക്കും അവർക്കിഷ്ടമുള്ള ഇണങ്ങുന്ന വസ്ത്രങ്ങൾ ധരിക്കാനും ഇഷ്ടമുള്ള രീതിയിൽ ജീവിക്കാനും അവകാശമുണ്ട്. അങ്ങനെയുള്ള അവകാശത്തെ, മാനുഷികമായുള്ള അവകാശത്തെ ഉപേക്ഷിക്കുക വഴിയാണ് സമർപ്പണത്തിന്റെ വഴിയിൽ ഒരു പുരോഹിതൻ പുരോഗമിക്കുക. രണ്ടാമത്, ബന്ധങ്ങളിൽ നിലനിൽക്കാനുള്ള അവകാശം, ഷെയർ ചെയ്യാനുള്ള അവകാശം. ബന്ധങ്ങളിൽ നിലനിൽക്കുന്നത് എങ്ങനെയാണ്? പരസ്പരം വിനിമയം ചെയ്തുകൊണ്ടാണ്. ഒരു പുരോഹിതന് തന്നെ തന്നെ അപ്രകാരം പകരാൻ കഴിയില്ല.
എന്നാണ് ഷെയറിംഗ് എന്ന് ചോദിച്ചാൽ ഏറ്റവും എളുപ്പത്തിൽ പറയാവുന്നത്, വൈകുന്നേരം ഭർത്താവ് വീട്ടിലേക്ക് വരുന്നു, വീടിൻ്റെ വാതിൽക്കൽ ഭാര്യ കാത്തു നിൽക്കുന്നു. ഭാര്യയെ കാണുമ്പോൾ ഭർത്താവിൻ്റെ മുഖം കടന്നൽ പോലെ ഇരിക്കുന്നു. ഭാര്യ ചിരിക്കുന്നു, ഭർത്താവ് ദേഷ്യപ്പെടുന്നു. ഭർത്താവ് ഭാര്യയോട് ചോദിക്കുന്നത്, നീ എന്താ ചിരിക്കുന്നത്? അവൾ പറയാണ്, നിങ്ങളെ കണ്ടിട്ടാണ്. അപ്പോൾ അയാൾ പറയാണ്, ഞാൻ എന്താ കോമാളിയാണോ എന്നെ കാണുമ്പോൾ ചിരിക്കാൻ? അവൾ ചോദിക്കണം, നിങ്ങൾക്ക് എന്ത് പറ്റി, നിങ്ങൾക്ക് ഭ്രാന്തായോ? അത് കേൾക്കുമ്പോൾ അയാൾ പറയും, അതേടി എനിക്ക് ഭ്രാന്താണ്. അങ്ങനെ ബഹളം മൂർച്ഛിക്കുന്നു. അവസാനം ഭാര്യ ചിണുങ്ങിക്കൊണ്ട് അകത്തേക്ക് പോകുന്നു. പോകും വഴിയിൽ അവിടെ കുട്ടിയിരുന്ന് പഠിക്കുന്നുണ്ട്. ആ പഠിക്കുന്നത് കുട്ടിക്കിട്ടൊരു തട്ട് കൊടുക്കുന്നു, ഇരുന്ന് കളിക്കാതെ പഠിക്ക്. അങ്ങനെ പോകുമ്പോൾ കുട്ടി കരയാൻ തുടങ്ങുന്നു. പുറകെ കടന്നു വരുന്ന പിതാവ് കുട്ടിയുടെ അടുത്ത് ചെല്ലുന്നു, ആശ്വസിപ്പിക്കുന്നു, അവൾക്ക് വട്ടാണ്. എന്നിട്ട് അകത്തേക്ക് ചെന്ന് അടുക്കളയിൽ ചെന്ന് കരഞ്ഞുകൊണ്ട് നിൽക്കുന്ന ഭാര്യയെ അയാൾ ആശ്വസിപ്പിക്കുന്നു. അവളുടെ കണ്ണീര് കണ്ടപ്പോൾ ഇയാളുടെ കോപം തണുക്കുന്നു. അയാൾ പറയുന്നു, വരുന്ന വഴിക്ക് പോലീസ് പിടിച്ചു. വരുന്ന വഴിക്ക് പോലീസ് പിടിച്ച് ദേഷ്യപ്പെട്ടതിൻ്റെ അയാൾ അനുഭവിച്ച ആ വൈകാരികമായ സമ്മർദ്ദമാണ് അയാൾ ഷെയർ ചെയ്തത്. ഷെയർ എന്ന് വെച്ചാൽ എളുപ്പമുള്ള കാര്യമല്ല. അപ്പോൾ പരസ്പരം പകരാനുള്ളൊരു അവകാശം മനുഷ്യർക്കുണ്ട്. ഒരു പുരോഹിതൻ അപമാനിക്കപ്പെട്ടാലോ കുറ്റപ്പെടുത്തപ്പെട്ടാലോ ആരോട് പറയാനാണ്? ആ കുരിശിന്റെ മുമ്പിൽ ചെന്ന് കൈകൂപ്പി കർത്താവെ നിനക്ക് സമർപ്പിക്കുന്നു എന്ന് പറയാനല്ലാതെ പുരോഹിതന് മറ്റാരോടും പങ്കുവെക്കാനില്ല. എനിക്ക് പരിചയമുള്ളൊരു പുരോഹിതൻ തൻ്റെ ദേവാലയ കോമ്പൗണ്ടിനകത്ത് മദ്യപിക്കുന്നൊരു കൂട്ടത്തെ ശാസിക്കാനിടയായി. അങ്ങനെ ശാസിച്ചപ്പോൾ അവർ പുരോഹിതന്റെ കോളർ കയറി പിടിച്ചു. പിറ്റേന്ന് പള്ളിയിൽ അച്ഛൻ ഈ വിവരം വിളിച്ചു പറഞ്ഞു. ആരും പ്രതികരിച്ചില്ല. അച്ഛൻ തൻ്റെ സുഹൃത്തുക്കളോട് ഈ വിവരം പറഞ്ഞു. അവർ ചോദിച്ചു, തനിക്കെന്ത് കാര്യം, വേണ്ടാത്ത കാര്യത്തിലൊക്കെ ഇടപെട്ട് കുഴപ്പമുണ്ടാക്കേണ്ട കാര്യമുണ്ടോ? പിതാവ് അച്ഛനെ അവിടെ നിന്ന് സ്ഥലം മാറ്റി. അങ്ങനെ സ്ഥലം മാറി പോകുമ്പോൾ ആരോടും പറയാതെ തൻ്റെ ബ്രീഫ് കേസ് കൊടുത്ത് ആ അച്ഛൻ പടിയിറങ്ങിപ്പോയി. ഈ വേദന ആരോട് പറയും? വലിയ കർത്താവിൻ്റെ സന്നിധി മാത്രമേ അതിന് ഉത്തരവുള്ളൂ. അങ്ങനെ സ്വയം ഉപേക്ഷിക്കുന്നവനാണ്. ഇനി പിന്തുടർച്ച. ഒരു പുരോഹിതന് വിവാഹിതനാകാനോ മക്കളുണ്ടാകാനോ അവകാശമില്ല. അങ്ങനെ വരുന്നതിലൂടെ തൻ്റെ ബന്ധങ്ങളിലുള്ള ഉറപ്പ് അയാൾക്കില്ല. എൻ്റെതെന്ന് പറയാൻ ആരുമില്ല, എനിക്കൊന്നുമില്ല, എൻ്റെതെന്ന് പറയാൻ ആരുമില്ല. അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാകുമ്പോൾ ആ പുരോഹിതൻ ഒരു ഒറ്റപ്പെടൽ അനുഭവിക്കുന്നുണ്ട്. ആ ഒറ്റപ്പെടൽ അല്ലെങ്കിൽ തുടർച്ചയില്ലായ്മ, മറ്റുള്ളവർ സ്വന്തമാണെന്ന് പറയാൻ പറ്റാത്ത അവസ്ഥ ഒരു പുരോഹിതനുണ്ടാകും. അങ്ങനെ ബന്ധങ്ങളെ ഉപേക്ഷിക്കണം. വീണ്ടും സമ്പാദിക്കാനുള്ള അവകാശം എല്ലാ മനുഷ്യർക്കുള്ള അവകാശമാണ്, ഏൺ ചെയ്യാൻ.
അങ്ങനെ സമ്പാദിക്കാനുള്ള അവകാശം പുരോഹിതന് നഷ്ടപ്പെടുന്നു. കഴിവില്ലാഞ്ഞിട്ടല്ല. 8-9 കൊല്ലം പഠിച്ച് ഒരാൾ പുരോഹിതനാകുന്ന അത്രയും പഠിച്ചാൽ ഒരു പോസ്റ്റ് ഗ്രാജുവേറ്റോ ഒരു ഡോക്ടറേറ്റോ എടുക്കാവുന്ന കാലയളവുണ്ട്. ഒരു പ്രൊഫഷണൽ കോഴ്സ് ചെയ്ത് വരാവുന്ന കാലമുണ്ട്. അത്രയും അധ്വാനിച്ച് പഠിച്ചിട്ട് 4 ഭാഷകൾ പഠിച്ചിട്ട് അതുകൊണ്ട് എന്ത് ഉപകാരം? ഇംഗ്ലീഷ് പഠിക്കണം, ലാറ്റിൻ പഠിക്കണം, സിറിയൻ പഠിക്കണം, ഗ്രീക്ക് പഠിക്കണം, ഹീബ്രു പഠിക്കണം. ഇതൊക്കെ പഠിച്ച് തിയോളജി പഠിച്ചു വന്നിട്ട് ഈ അറിവൊന്നും വെളിപ്പെടുത്താനും നിവൃത്തിയില്ല. അങ്ങനെ സ്വയം ഉപേക്ഷയുടെ വഴിയിലൂടെ ഒരു പുരോഹിതൻ കടന്നു വരുന്നു. അങ്ങനെ വരുന്ന ഒരു പുരോഹിതൻ യഥാർത്ഥത്തിൽ മറ്റുള്ളവർക്ക് ദാസ്യവേല ചെയ്യാൻ വേണ്ടി വരുന്നയാളാണ്, ആശ്വസിപ്പിക്കാൻ വരുന്നയാളാണ്. പലപ്പോഴും തെറ്റിദ്ധരിക്കപ്പെടുന്നത് ഒന്നോ രണ്ടോ പേരുടെ പ്രവൃത്തികൾ കൊണ്ടാകാം. ഇടയ്ക്ക് വീഴ്ചകൾ ഉണ്ടാകാറുണ്ട്, മാനുഷികതയിൽ വീഴ്ചകൾ ഉണ്ടാകാറുണ്ട്. ഇതൊരു വഴിയാണല്ലോ. ആ വഴി യാത്ര ചെയ്യുമ്പോൾ വഴിതെറ്റിപ്പോകുന്നവരുണ്ട്. ചിലരൊക്കെ ആളുകളെ ഭയപ്പെടുത്തുന്നവരുണ്ട്. പിശാചിനെ കുറിച്ച്, കൈവശത്തെക്കുറിച്ച്, മന്ത്രവാദത്തെക്കുറിച്ചൊക്കെ പറഞ്ഞ് ഭയപ്പെടുത്തി തങ്ങൾക്ക് കൂട്ടു നിർത്താനായിട്ട് ശ്രമിക്കുന്നവരുണ്ട്, പോപ്പുലറാകാൻ ശ്രമിക്കുന്നവരുണ്ട്, അല്ലെങ്കിൽ അതിൽ നിന്ന് ധനസമ്പാദനം പ്രതീക്ഷിക്കുന്നവരുണ്ട്, അങ്ങനെ ആളെ കൂട്ടുന്നവരുണ്ട്. ഉടമ്പടി പോലെയുള്ള പ്രാർത്ഥനകളും പൈശാചിക ബന്ധനങ്ങൾ നീക്കുമെന്ന അവകാശവാദവും ഒക്കെ നടത്തുന്ന നിരവധി പേർ നമ്മുടെ കൂട്ടത്തിലുണ്ട്. അവരൊക്കെ ഈ തട്ടിപ്പിന്റെ മുഖമായി മാറിയേക്കാം. വ്യക്തിപരമായി ആരെയും ആക്ഷേപിക്കാനല്ലെങ്കിലും അപ്രകാരമുള്ള തട്ടിപ്പ് വേലകൾ ചെയ്യുന്ന നിരവധി പേരെ നമുക്ക് കണ്ടുമുട്ടാം. കൈവശമുണ്ടെന്ന് പറയുന്നവരും കൈവശം എടുക്കാമെന്ന് പറയുന്നവരും കൂടോത്രമുണ്ടെന്ന് പറയുന്നവരും അതെടുത്തു കളയാമെന്ന് പറയുന്നവരുമൊക്കെയായവർ, അതേപോലെ കാണുന്നവർക്കൊക്കെ പിശാചാണെന്ന് പറയുന്നവർ, എല്ലാവരെയും ശപിക്കാനുള്ള അധികാരമുണ്ടെന്ന് കരുതുന്നവർ, അപ്രകാരം വീഴ്ചകളൊക്കെ ഉണ്ട്. അങ്ങനെയൊക്കെ വീഴ്ചകളുള്ളപ്പോഴും നാം തിരിച്ചറിയേണ്ട ഒന്ന്, സ്വയം ഉപേക്ഷയുടെ വഴിയിലൂടെ ക്രിസ്തുവിന്റെ പൗരോഹിത്യത്തിൽ പങ്കുചേരുന്നവരാണ് കത്തോലിക്ക പുരോഹിതർ. അവർക്ക് ഈ ലോകത്ത് ഒന്നും നേടാനില്ല, ഒന്നും കെട്ടിപ്പടുക്കാനില്ല, ആരെയും സ്വന്തമായി കരുതാനില്ല. എല്ലാവരുടേതുമാണെന്ന ബോധ്യത്തോടെ എല്ലാവർക്കും വേണ്ടി, സകല മനുഷ്യർക്കും വേണ്ടി കുരിശിൽ മരിച്ച ഒരുവന്റെ അടയാളങ്ങളായി ഈ ലോകത്ത് ജീവിക്കാനും മറ്റുള്ളവരെ സ്നേഹിക്കാനും മാത്രമേ ക്രിസ്തുവിന്റെ പൗരോഹിത്യത്തിൽ പങ്കുചേരുന്ന ഒരു വ്യക്തിക്ക് കഴിയൂ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, സാമാന്യഗതിയിൽ എല്ലാവരെയും അടച്ചാക്ഷേപിക്കുന്നൊരു ശീലം നമുക്കുണ്ടാകരുത്. പൗരോഹിത്യം തട്ടിപ്പാണ് എന്ന് അടച്ചാക്ഷേപിക്കരുത്. പൗരോഹിത്യത്തിന് കാലാന്തരത്തിൽ മാറ്റങ്ങൾ ഉണ്ടാകുന്നുണ്ട്. അധികാരപൂർണമായ പൗരോഹിത്യങ്ങളുണ്ടായിരുന്നു, ആധിപത്യം ഉറപ്പിച്ചവരുണ്ടായിരുന്നു, സമ്പന്നതയിൽ മുഴുകിയവരുണ്ടായിരുന്നു. അതിനെ മറികടന്ന് തൻ്റെ ജീവനെ തന്നെ അർപ്പിക്കുന്ന പൗരോഹിത്യത്തിൻ്റെ ഏറ്റവും ശ്രേഷ്ഠമായ യാഥാർത്ഥ്യമായി ക്രിസ്തു ഭൂമിയിലേക്ക് വന്നു. അവൻ പറഞ്ഞു, പാദങ്ങൾ കഴുകുവിൻ. അന്ന് പാദങ്ങൾ കഴുകിയത് ഇരിക്കുന്ന ശിഷ്യന്മാരുടെ മാത്രമല്ല, ശിഷ്യന്മാരുടെ പാദം കഴുകിക്കൊണ്ട് ഒരു ഗുരു കാട്ടിത്തരുന്ന വഴിയുണ്ട്. ആ വഴി ഇത്രയേ ഉള്ളൂ, ദാസ്യവൃത്തി. ആ ദാസ്യവൃത്തിയാണ് പൗരോഹിത്യമെന്നാണ് ആ പൗരോഹിത്യം സ്ഥാപിച്ച ആ ദിനത്തിൽ അവിടെ നിന്ന് വെളിപ്പെടുത്തുന്നത്. ഏറ്റവും പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് പൗരോഹിത്യത്തെ തിരിച്ചറിയണം. പൗരോഹിത്യത്തിന് ന്യൂനതകളും വീഴ്ചകളും ഉണ്ടാകാം, പൗരോഹിത്യത്തിൽ പുഴുക്കുത്തുകളുണ്ടാകാം. പക്ഷേ പൗരോഹിത്യം ക്രിസ്തുവിലുള്ള മൂല്യവത്തായ ഒന്നാണെന്ന് തിരിച്ചറിയണം. അതിനെ അംഗീകരിക്കാനും നമുക്ക് കഴിയണം.